അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ ഇരുപത്തി എട്ടാം വാർഡിൽ ഡീൻ കുര്യാക്കോസ് എം പി അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ കെ കെ സുബൈർ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
muvattupuzha മുനിസിപ്പാലിറ്റി ഇരുപത്തിയെട്ടാം വാർഡിൽ ഡീൻ കുര്യാക്കോസ് എം പി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം വാർഡ് കൗൺസിലർ കെ കെ സുബൈർ നിർവഹിച്ചു.
നാൽപ്പത് ലക്ഷം രൂപയുടെ കിണറും ടാങ്കും ഒപ്പം ആ, അതിന് എല്ലാവിധ സുരക്ഷിതത്വം കൊടുക്കേണ്ടതും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടിയ ഈ അവസരം ഇവിടെ തന്നെ ഉപയോഗപ്പെടുത്തി കിണർ, നമ്മുടെ അംഗൻവാടി, നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള്, ഈ പരിസരങ്ങളിൽ എപ്പോഴും ഒരു C C T V camera camera പോലെ തന്നെ വെളിച്ചം ഇതിന് അത്യാവശ്യമാണെന്നുള്ള ബോധ്യം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം തന്നെ ഇവിടെ സ്ഥാപിക്കുകയും ഇതിനു വേണ്ടി നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അതിനാവശ്യമായ ഫണ്ട് വരെ നമുക്ക് അനുവദിച്ച നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, നമുക്കെപ്പോഴും കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം പി ഡീൻ കുര്യാക്കോസിന് എല്ലാവിധ നന്ദിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുന്നു.
വാർഡിലെ അങ്കണവാടിക്കും കമ്മ്യൂണിറ്റി ഹാളിനും പ്രയോജനപ്പെടുന്ന വിധത്തിലാണ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. മുൻ പഞ്ചായത്ത് president P A Basheer, Rajitha C P, Thomas Pananthanam, Paulose Kunnath, Faisal C P, Sabith Kuruttukkavil, ward അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.